അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഊനി മാ തറക്തുക്കും, ഞാൻ നിങ്ങളെ വെറുതെ വിട്ടിടത്തോളം നിങ്ങൾ എന്നെയും വെറുതെ വിടുക. എന്ന് പറഞ്ഞാൽ ഞാൻ കൽപ്പിക്കാത്ത കാര്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കേണ്ടതില്ല, ഞാൻ നിങ്ങളോട് പറയുന്നതനുസരിച്ചാൽ മതി. ഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലക്കും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവരെ അഥവാ അഹ്ലുൽ കിതാബിനെ, യഹൂദികളെയും നസ്രാനികളെയും നശിപ്പിച്ച കാര്യം എന്താണ്? കസ്റത്തു സുആലിഹിം, അവരുടെ അധികരിച്ച ചോദ്യങ്ങളാണ്. വഖ്തിലാഫുഹും അലാ അംബിയാഇഹിം, അവരുടെ അമ്പിയാക്കളെ അവരെതിർത്തതാണ്. അമ്പിയാക്കൾ പറഞ്ഞതുകൊണ്ട് അവർ തൃപ്തിപ്പെടുകയില്ല. ഫഇദാ നഹൈതുക്കും അൻ ഷൈഇൻ, ഞാൻ എന്തെങ്കിലും കാര്യം നിങ്ങളെ വിലക്കിയാൽ ഫജ്തനിബൂഹു, അത് നിങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുക. വൈദാ അമർതുക്കും ബിശൈഇൻ, ഞാൻ എന്തെങ്കിലും കാര്യം കൽപ്പിച്ചാൽ ഫഅ്തു മിൻഹു മസ്തതഅതും, കഴിവിന്റെ പരമാവധി അത് നിങ്ങൾ പ്രാവർത്തികമാക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം വിലക്കിയാൽ അത് പൂർണ്ണമായും ഉപേക്ഷിക്കുക, ഒരു കാര്യം കൽപ്പിച്ചാൽ കഴിവിന്റെ പരമാവധി അത് ചെയ്യുക. അതാണ് ഈ ഹദീസിലെ പ്രസക്തമായ ഭാഗം. അപ്പോൾ ഹറാമായ കാര്യങ്ങൾ എന്ത് ചെയ്യുക? പൂർണ്ണമായും ഒഴിവാക്കുക. കൽപ്പിച്ച കാര്യങ്ങൾ ഫർളുണ്ടാകും, സുന്നത്തുണ്ടാകും. ഫർളുകൾ പൂർണ്ണമായിട്ട് ചെയ്യണം, സുന്നത്തുകൾ കഴിവിന്റെ പരമാവധി ചെയ്യുക. അതാണ് ഈ ഹദീസിന്റെ ആശയം.